നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം നിർണായക ഘട്ടത്തിലാവുകയാണ്. അർജുന്റെ ലോറി ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്തെ മണ്ണ് നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നത്. അതേസമയം അപകടം നടക്കുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപ് അർജുനെയും ലോറിയെയും കണ്ടു എന്ന് ദൃക്സാക്ഷികൾ. ഈ മലയുടെ തൊട്ടു താഴെ തന്നെ ലോറി ഉണ്ടായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്നാൽ റഡാറിൽ ലോഹഭാഗം കണ്ടെത്തിയ സ്ഥലത്തെ മണ്ണ് ആഴത്തിൽ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രഞ്ജിത്ത് ഇസ്രായേലിന്റെ നേതൃത്വത്തിലാണ് എല്ലാ ദൗത്യവും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് മണി കഴിയുമ്പോഴേക്കും സൈന്യം എത്തുമെന്ന റിപ്പോർട്ടുകളാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു രക്ഷാപ്രവർത്തനം കൂടുതൽ സുതാര്യമാക്കാനായി ഇപ്പോൾ എം എൽ എ തന്നെ നേതൃത്വത്തിൽ കൈ മുൻകൈ എടുത്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് അങ്ങോട്ടേക്കൊരു അനുമതി നൽകിയിരുന്നു. എന്നാൽ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ച ശേഷം തിരികെ മടങ്ങുവാനും പറയുന്നു. കാരണം ഒരു ഹൈ റിസ്കി ഏരിയയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു മണ്ണിടിച്ചിൽ കൂടിയുള്ള ഒരു ഒരു സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈ റിസ്കി ഹെവി ഏരിയയാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളോട് മാറി നിൽക്കാനായി ആവശ്യപ്പെടുന്നത്. എം എൽ എ വന്നിപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമായി തന്നെ പറയുകയാണ്, നിങ്ങളുടെ മലയാളിയായിട്ടുള്ള യുവാവ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഭയക്കേണ്ടതില്ല. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് നമുക്ക് ഏകദേശം രൂപം ലോറിയുടെ സ്ഥാനവുമായി ബന്ധപ്പെട്ട് ലഭിക്കുമെന്ന് തന്നെയാണ് എം എൽ എ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അധികം അധികം വൈകാതെ ഇക്കാര്യം അറിയാമെന്നാണ് കരുതുന്നത് എന്നും കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കണ്ടെത്തിയാൽ എയർ ലിഫ്റ്റിംഗ് ചെയ്യുമെന്നും അതിനായുള്ള ഒരുക്കം നടക്കുന്നുണ്ടെന്നും എം എൽ എ പറഞ്ഞു. എയർ ലിഫ്റ്റിംഗ് ചെയ്യാനുള്ള നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ സൈന്യം സ്ഥലത്തെത്തും. കൂടുതൽ ആഴത്തിൽ മണ്ണെടുത്തുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സ്ഥലത്തെത്തും. രക്ഷാപ്രവർത്തകനായ മലയാളി രഞ്ജിത്ത് ശ്രീ ഇസ്രായേൽ ഉൾപ്പെടെ സ്ഥലത്ത് നിന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. അതേസമയം ഷിരൂരിൽ ശക്തമായ മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി മാറുന്നുണ്ട്. രക്ഷാദൌത്യം കൂടുതൽ വേഗത്തിലാക്കാൻ ബലഗാവി ക്യാമ്പിൽ നിന്നുള്ള നാൽപ്പത് പേരടങ്ങുന്ന സൈനിക സംഘമായിരുന്നു ഇന്ന് ഷിരൂരിലെത്തുക. അതേസമയം തെരച്ചിലിന് I S ആർഒയുടെ സഹായവും തേടിയിട്ടുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെ ലോറിയിലുള്ള സ്ഥലം കണ്ടെത്താനുള്ള സാധ്യത ഉൾപ്പെടെയാണ് തേടുന്നത്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് ആറ് മീറ്റർ താഴെ ലോഹഭാഗത്തിന്റെ സാന്നിധ്യം ഇന്നലെ റഡാറിൽ പതിഞ്ഞിരുന്നു. എന്തായാലും റഡാറിൽ ലോഹഭാഗം തെളിഞ്ഞ സ്ഥലത്തെ മണ്ണ് നീക്കിയുള്ള പരിശോധനയാണ് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചത്. ലോറി ലൊക്കേറ്റ് ചെയ്യാൻ അടുത്തേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്ന രക്ഷാപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന രഞ്ജിത്ത് ശ്രീ ഇസ്രായേൽ പറയുകയാണ്. അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിഷയത്തിൽ ഇടപെട്ട A I C C general secretary K C Venugopal Karnataka ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.